എന്റെ കണ്ണ്
മമ്മി ഫാത്തിയും ദിക്കറൊക്കെ പോകുന്നുണ്ട്. നസറിൻ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ എന്തോന്നു കൊള്ളാം. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ Malaysian cable car ride explore ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബാ ബാ. Total seven members. Exit. Tasleem പോ. Thank you thank you. കാണും കാണും. ബാ പോവാം ബാ. ഞാൻ ഇവിടെ കൈപിടി. നമുക്ക് ഒറ്റ ഇതിൽ കയറാം. കൈപിടി തസ്ലീം പോ, കൈപിടി. ഇതിലും കയറി ആൾക്കാർ. We will go next one. അവര് പോട്ട്, നേരത്തെ രണ്ടുപേരല്ലാതെ പോയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് നോക്കിയോ. റയൻ ഇങ്ങോട്ടോക്ക്. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
കൊള്ളാം.
റയൻ ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് റയൻ. ഉസ്മാൻ കൊള്ളാമോ സുവാൻ? കൊള്ളാമോ?
കൊള്ളാം.
പിടിച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി?
ആകാശം.
മാറ്റം.
നിന്റെ നാട്ടുണ്ട്.
ഞാൻ ഷാളെടുത്ത് മണപ്പിച്ചോണ്ടേ.
ഇനിയിപ്പോ എന്തരായാലും അകത്ത് പോകത്ത്.
റിസ്വാൻ, റയാൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ? എനിക്കാണെ വേറെ ഉള്ളിൽ പിടിച്ചു.
എന്റെ കഴുത്ത്
മമ്മി ഫാത്തിയും ദിക്കറൊക്കെ പോകുന്നുണ്ട്. നസറിൻ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം
അപ്പൊ എന്ത് തോന്നുന്നു? കൊള്ളാം.
കൊള്ളാം എന്ന് തോന്നുന്നു.
എത്താറായി.
സൈഡിലോട്ട് നോക്കിയാ, താഴോട്ട് നോക്കരുത്. അല്ലെങ്കിൽ നേരെ മുകളിലോട്ട് നോക്കണം.
ടയറെത്തുമ്പോഴാണ് കൊടുക്കുക. പത്ത് നില ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്.
ഓക്കെ ഓക്കെ, സൂപ്പറാണോ?
ഓ
മമ്മിയെ മിസ് ചെയ്യുന്നുണ്ടോ? ഇല്ല, മമ്മിയെ മിസ് ചെയ്യുന്നില്ല എന്നാണ് റിസ്വാൻ പറഞ്ഞത്.
മമ്മി മമ്മി ഐ
നോക്കണ്ട, എത്താറായി. ലാസ്റ്റ് ഇനി കുറച്ച്.
റോട്ടിൽ കൂടെ അങ്ങോട്ട് വരെ പോകാൻ തോന്നുന്നു.
ഇതിന്റെ അടിയിൽ കൂടി നാട്ടെ വണ്ടി അടിയിൽ കൂടെ പോണ കണ്ടില്ലേ?
നാലഞ്ച് വെള്ളമുണ്ട്.
സക്സസ്ഫുള്ളി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് ഗൈസ്. ലാസ്റ്റിന് ഒരു റോഡും കൂടെ ഉള്ളൂ.
ഇഞ്ചി ഇഞ്ചി റോഡുണ്ട്.
ആ റോഡും കൂടെ കഴിഞ്ഞ് തന്നെ എത്തും. ദാ പോകുന്നു.
അവിടെ നിന്ന് കറങ്ങി വന്ന റോഡാ. അതുകൊണ്ട് നോക്കണ കറങ്ങി ഇങ്ങനെ കറങ്ങി.
ദാ റോഡ്, ഈ റോഡിൽ കൂടെയാണ് ആക്ച്വലി നമ്മൾ വന്നത്. അപ്പൊ റയാൻ, എല്ലാവർക്കും ഹാപ്പി ഹാപ്പി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. നസർ എങ്ങനെയുണ്ട്?
കൊള്ളാം.
നസറിൻ കൊള്ളാം. അപ്പൊ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
അപ്പൊ കൊള്ളാന്നാണ് പറഞ്ഞത്. My God.
അത് ബ്രേക്ക് പിടിച്ചത്, ബ്രേക്ക് പിടിച്ചത്.
ഓ, ഏറ്റവും അവസാനം എത്താറായപ്പോഴേക്കും ഒരു ആട്ടം വന്നിട്ടുണ്ട് കേട്ടാ. ചെറുതായിട്ട് ആടുന്നുണ്ട്, നിർത്തിയിട്ടുണ്ട് കേട്ടാ.
ആ
എന്തോ താഴെ എവിടെ എന്തോ പ്രശ്നം.
അത് മറ്റേ സാധനം ഇങ്ങോട്ട് പോകാൻ വേണ്ടി, ഒരു കേബിൾ കാർ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്.
ഇങ്ങനെ ഇങ്ങനെ നോക്കടാ.
പേടിച്ചറിയാനേ.
പിള്ള പേടിച്ചിരിക്കുക സംസാരം.
ഇതുവരെ പേടിച്ചില്ലായിരുന്നു, ഇപ്പഴാണ് പേടിച്ചത്.
അത് ഇച്ചിട്ടിട്ട് ഒതുങ്ങിയിരിക്കണം.
അതെ, ഇപ്പഴാണ് പേടിച്ചത്. ഇത് ഒറ്റ അതോ ഇങ്ങനെയാണ് ആടിയത്. ഇങ്ങനെ ഇങ്ങനെ. നീ എന്തിനാണ്
ഫൈനലി നമ്മൾ ലാസ്റ്റത്തെ ആ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് കേസ്. എത്തുന്നതിന് തൊട്ട് മുമ്പായ സമയത്തായിരുന്നു ആക്ച്വലി അതൊന്ന് നിർത്തിയായിരുന്നു. നിർത്തിയ സമയത്ത് ചെറുതായിട്ടൊന്ന് ആടി.
കുത്തിറക്കില്ലാത്ത സ്ഥലമേ ഉള്ളു, അല്ലെങ്കിൽ ഇവിടെ ചെന്നതായില്ല.
അവിടെ ഹെലികോപ്റ്റർ ഒക്കെ നിർത്താൻ പറ്റും. പിടിച്ചു നോക്കാൻ പറ്റില്ല.
ആ
ഓ ഓ അതിന്
ഉം, എത്താറായി എത്താറായി. ഇനി രണ്ട് ഇതേ ഉള്ളൂ, ഒരു നൂറ് മീറ്റർ അമ്പത് മീറ്റർ ഉള്ളൂ.
ഒരു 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 ഇറക്കം കൂടെ ഉണ്ട്.
ഒരു ഒരു തൂണും കൂടെ ഉണ്ട്. ആ ഓക്കെ, കഴിഞ്ഞു.
ആ
ഇനി വേണമെങ്കിൽ തിരിഞ്ഞ് നോക്കിക്കോ, കുറച്ചേ ഉള്ളൂ, കഴിഞ്ഞു. വേണമെങ്കിൽ തിരിഞ്ഞ് പതുക്കെ നോക്കിക്കോ, കഴിഞ്ഞു.
സൈഡ് നോക്ക്, തിരിഞ്ഞു നോക്കരുത് എല്ലാവരും സൈഡ് നോക്കിക്കോ.
ഹെലിപ്പാഡ്
ആ ഹെലിപ്പാഡ്.
ഹെലിപ്പാഡ് ഹെലി.
ഓക്കെ, വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്.
സന്നിധാനെത്തി.
സന്നിധാനം നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. കറക്റ്റ് ആയിട്ട് വളരെ സേഫ് ആയിട്ട് കൊണ്ടുതന്നെ എത്തിച്ച് മസ്റ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു കേബിൾ കാറിന്റെ റൈഡ്. അവാന സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങണേ റയാൻ, പെട്ടെന്ന് അവനെ പിടിച്ച്
വേഗം ഇറങ്ങണേ പിള്ളേരെ, കയ്യെ പിടിക്കേ, കയ്യെ പിടിക്കങ്ങളാ
ഇപ്പൊ ഇറങ്ങി തുടങ്ങിക്കോ.
പിള്ളേരെ, കയ്യെ പിടിച്ചോ പിള്ളേരെ.
ഓക്കെ.